നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ ആദ്യത്തെ ഫോട്ടോഗ്രാഫി തീം പാർക്കായ കോമാച്ചി പാർക്കാണ് കേട്ടോ. വയനാട് മാനന്തവാടി ബോയ്സ് ടൗണിലാണ് കേട്ടോ ഈ ഒരു കോമാച്ചി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 52ഓളം ഫോട്ടോഗ്രാഫി പോയിന്റോട് കൂടിയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഈ ഒരു പാർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് ഡോർമെട്രികളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. കൂടെ തന്നെ റിസോർട്ടുകളും കാര്യങ്ങളും റൂമുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ അടിപൊളി കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ പേര് പോലെ തന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരുപാട് പഴയ മോഡൽ ക്യാമറകളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 200ഓളം വർഷം പഴക്കമുള്ള ഒരുപാട് ക്യാമറകൾ, അതേപോലെ വീഡിയോ ക്യാമറകൾ, ഫിലിമുകൾ, ഒരുപാട് ബ്രാൻഡ് സാധനങ്ങൾ, നമ്മൾ ചെറുപ്പകാലത്ത് കണ്ട ഫിലിം ഇടുന്ന ക്യാമറ മുതൽ അതിൻ്റെ മുന്നേ, അതായത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലൊക്കെ വന്നിരുന്ന ഒരുപാട് ക്യാമറകൾ, അന്നൊക്കെ ഫിലിം ഷൂട്ട് ചെയ്തിരുന്നതും അതേപോലെ ഈ ഇംഗ്ലീഷുകാരൊക്കെ ഉപയോഗിച്ചിരുന്നതുമായ ഒരുപാട് ക്യാമറയുടെ ഒരു കളക്ഷൻ നമുക്ക് കാണട്ടെ അവിടെ.
അപ്പോൾ നമ്മളെ ഹണി കേക്കിന്റെ വക സ്പെഷ്യൽ കേക്ക് കിട്ടി. ഇതിന്റെ കൂടെ കുറേ അടിപൊളി നല്ല ഷേക്കുകളൊക്കെ ഉണ്ട്, കിഡിലൻ ഷേക്കുകൾ. എന്താ ഇതിന്റെ പേരെന്താ? പേരെന്താ? സ്മൂത്തീസ്. അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് എന്നാണിതാ ഹണി കേക്കിന്റെ വക താമരശ്ശേരിയിലാണതാ. അതെങ്ങനെ അങ്ങനെ എന്നാ ശരിയാവുന്നേ? ബാക്കോട്ട് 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 വേണ്ടേ? റിനോ ഞങ്ങൾക്ക് നിൽക്കണ്ടേ? നിൽക്കുന്നേ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ വീഡിയോ എടുക്കണ്ടേ? വീഡിയോ ഒക്കെ പിന്നെ. നിക്ക് നിക്ക് നിക്ക്, വേണം നിക്ക് വേണം നിക്ക് വേണം നിക്ക്. അതാ എനിക്ക് നിന്നൂടെ ബ്രോക്കട്ടെ, ഒന്ന് നിക്കോ.
മേലെ അല്ല, മേലൊക്കെ നിന്നാല് ഫേസിൽ വെളിച്ചം വരില്ല. ഒന്ന് ജസ്റ്റ് ഇറങ്ങാ.
ആരാണിത് പറഞ്ഞു? എന്താ പറഞ്ഞു? എന്താ പ്രശ്നം? യുകെ പിള്ളേർ. ആ yes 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 yes.
അപ്പോൾ നമ്മളെ ICCയുടെ ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വയനാട്ടിലൊക്കെ ഇറങ്ങിയത്. പോകുന്ന വഴിക്ക് മുഷറഫിൻ്റെയും നമ്മളെ ബ്രോക്കുട്ടിൻ്റെയും ടോപ്പ് കോമഡിയും കാര്യങ്ങളൊക്കെ ബസ്സിലുണ്ടായിരുന്നു. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് നമ്മളെ കൂടെ ഉണ്ട്. പോകുന്ന വഴിക്ക് ബസ്സിൽ മുഴുവൻ പാട്ടും ഡാൻസും, അതുകൊണ്ട് തന്നെ നമ്മളെ മ്യൂസിക് ഉള്ളത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെ എത്തിയ സമയത്ത് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. നല്ല ക്ലൈമറ്റാണ്. അതേപോലെ അവിടുത്തെ റൈഡുകളും കാര്യങ്ങളും അവിടുത്തെ ഒരു ബ്യൂട്ടി എന്താ പറയുക.
അപ്പൊ കണ്ടില്ലതാ, കയ്യിൽ വന്നിട്ട് ഇങ്ങനെ കഴിച്ചോളൂ സാധനം.
അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കിളികൾ കൂടെയുള്ള ഒരു കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി.
കണ്ടാ?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ നല്ല ഇണക്കമുള്ള കിളികളെ മാതിരി നമ്മളെന്തെങ്കിലും കഴിക്കാൻ വെച്ച് കൊടുത്താൽ പറന്ന് നമ്മളെ കയ്യിൽ വന്നിട്ട് ഈ ഒരു സംഭവം അവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ.
ഇന്നെന്താണ് എന്താ നിങ്ങളെ കയ്യില് നമ്മളെ കൈ കയറാത്തത്?
ഇവിടുത്തെ ഒരു 2-3 ദിവസം കഴിക്കാനുള്ള ഫുഡ് ഒരു ദിവസം ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടുത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിങ്ങനെ ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ച് ഇത് നമ്മളെ മേലിങ്ങനെ വന്ന് കയറി തലയിലായാലും കഴുത്തിലായാലും മേലായാലും പുറത്തായാലും കയ്യിലായാലും എവിടെയാണെന്നില്ല എവിടെ വേണമെങ്കിലും വന്ന് നിന്നിട്ട് ഭയങ്കര എന്താ അതിൻ്റെ ഒരു സുഖം എന്നറിയാം.
രണ്ടെണ്ണൊക്കെ വെച്ചിട്ട് ഇതാ നമ്മളെ കയ്യിൽ
അത് ഭയങ്കര ഇണക്കമുള്ള കിളികളെ മാതിരി കേട്ടോ അത് പെരുമാറുന്നത്. കണ്ടില്ല, അത് നമ്മൾ വെറുതെ കൈ കാണിക്കുമ്പോൾ തന്നെ പറന്ന് വന്ന് കയ്യിൽ ഒന്നും രണ്ടോ ഒന്നല്ല 5 6 7 8 എത്രയാ വരുന്നത് എത്രത്തോളം.
ഇതാ സാധനതാ. പിടിക്കോ ക്യാമറ?
അത് നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി
എങ്ങനെയാ ലാൻഡ്സ്കേപ്പാ? ഇതില്ല ഇതില്ല.
കണ്ട കണ്ട, ആ അതിൽ പിടിച്ചേ, ഒന്ന് അതിൽ പിടിച്ചാ ഇങ്ങനെ വന്നിട്ട് ഇനി ഒന്ന് കട്ട് ചെയ്തിട്ട് കുത്തനെ കുടി.
കിളികൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി ചായയും കടിയും വന്നിട്ടുണ്ടായിരുന്നേ.
വയനാടൻ സ്പെഷ്യല് പൊരിച്ച ബിസ്ക്കറ്റും പഴം പൊരിയും കൂടെ അടിപൊളി ചായയും വന്നിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ അതിനുള്ള അടി അവിടെ അത് തീർക്കാണല്ലേ. സന്തോഷ് ഭായ്, എന്താ അവിടുത്തെ വയനാട് സ്പെഷ്യൽ എന്താ കഴിക്കുന്നത്?
ബിസ്ക്കറ്റ് പൊരിച്ചത്,
ബിസ്ക്കറ്റ് പൊരിച്ചത്,
പഴംപൊരി, ബേക്കാച്ചി.
ബാക്കാച്ചി. എല്ലാവരും ചായ ഒക്കെ കുടിച്ചിട്ട് നല്ല കത്തിയടിയിലുണ്ടോ, അതാ കണ്ടോളി.
മെയിലോ? ആ, മാരീഡ് ആണെന്ന് അറിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യാറ്?
ആ എല്ലാവരും ചായ ഒക്കെ കുടിച്ചിട്ട് നല്ല കത്തിയടിയിലാ.
അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആകുമ്പോൾ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ.
പറയാനും ആകം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ഏകദേശം ഒരു 100ഓളം ആൾക്കാർക്ക് ഇരുന്ന് ചെറിയൊരു മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയൊരു ഹാളും അതേപോലെ ഒരു 1000-1500 ആൾക്ക് പരിപാടി നടത്താൻ പറ്റിയൊരു ഔട്ട്ഡോർ സ്റ്റേഡിയം പോലെയും സെറ്റ്
നേരെന്തെന്നറിയാതെ
Of photography, art, nature, and innovation.
ചെയ്തിട്ടുണ്ട് അവിടെ.
And who better to share this journey than you, the storytellers of
എല്ലാ മെമ്പേഴ്സിനും നമ്മൾ അകമഴിഞ്ഞ സ്നേഹം പ്രശംസ അറിയിക്കുകയാണ്.
പ്രസന്റേഷൻ ചെയ്യണം വരെ എനിക്ക് ടോട്ടലി കൺഫ്യൂഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതുവരെ വീഡിയോ ഓരോ ഭാഗങ്ങളും എടുത്തിട്ടുള്ളൂ. പക്ഷെ ഇത് ഫൈനലി ഞാൻ എങ്ങനെ ഔട്ടാക്കുന്ന ഞാൻ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഒരു വീഡിയോ എടുക്കുക, അല്ലേ? പക്ഷെ ഇവിടെ കാണുന്ന ഓരോ സംഗതികളും ഒക്കെ ഫോക്കസ് ആയിട്ട് എടുക്കാൻ എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ICC community group Komachi park.
എൻ്റെ വീട് വരുന്നത് മലപ്പുറമാണ്. നമ്മള് ICC ഈ ഒരു ക്യാമ്പിനെ വിളിച്ചപ്പോൾ തന്നെ ചാടി കയറി വന്ന് നിങ്ങളൊക്കെ പരിചയപ്പെടാൻ. അപ്പൊ അടുത്ത വിളിക്കില്ലേ?
പേജിന്റെ പേര് ക്രാഫ്റ്റി ബ്ലോഗർ അഖിൽ എന്നാണ്. വീട് കൊടുവള്ളിയാണ്. കോഴിക്കോട് KTSC എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാണ്.
നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാൻ തോന്നുന്നു, ബ്ലോഗറായിട്ടല്ല അല്ലാണ്ട് കുറെ ആൾക്കാർക്ക് അറിയാം അല്ലേ? എൻ്റെ പേര് sajeer_mundakkal എന്നാണ് ഐഡിന്റെ പേര്, അത് തന്നെയാണ് എൻ്റെ പേര്. ചെറിയൊരു ബ്ലോഗർ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. ഷോപ്പുണ്ട് നാട്ടിൽ തന്നെ, ആ ഷോപ്പിൽ ഇങ്ങനെ പോയിട്ട് എൻ്റെ സൈഡിലുള്ള സമയത്ത് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. പിന്നെ ആ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ആദ്യമേ ഒരു ഇഷ്ടമുള്ള കാര്യമായിരുന്നു. യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ബൈക്കിലൊക്കെ ഒരുപാട് ഇങ്ങനെ യാത്ര ചെയ്ത് പോയി അങ്ങനെയാണ് വീഡിയോ ഒക്കെ തുടങ്ങിയത്. ബ്ലോഗിങ് കാര്യങ്ങളൊക്കെ ഇപ്പൊ അടുത്തായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ആദ്യം വീഡിയോ വെറുതെ ഇങ്ങനെ പോയി കാണുന്ന സ്ഥലങ്ങളൊക്കെ വീഡിയോ എടുത്ത് കാണിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ ഏതായാലും നിങ്ങളെ കൂടെ കൂടാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്.
എന്താണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും മടുക്കൂല. ഒരുപാട് ആക്ടിവിറ്റീസ്, ഇതേപോലെ സൈക്ലിങ്, ഒരു ടോയ് ട്രെയിന്, അതേപോലെ യന്ത്രൂഞ്ഞാൽ, 6D theatre, എന്താന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും അവിടെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. കിഡിലനൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പാർക്കിൽ
താമസിക്കാൻ വേണ്ടി പോയി. പാർക്ക് പോലെ തന്നെ നമുക്ക് അവരൊരു റിസോർട്ട് പോലെയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഡോർമെട്രികളുണ്ട്, അതേപോലെ റൂമുകൾ അവൈലബിൾ ആണ്, അതേപോലെ എല്ലാ സൗകര്യങ്ങളും. സ്വിമ്മിംഗ് പൂളല്ലാത്ത, സ്വിമ്മിംഗ് പൂളിൻ്റെ പണി നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് എന്താ അവസ്ഥ അറിയില്ല. സ്വിമ്മിംഗ് പൂളല്ലാത്ത എല്ലാ കാര്യങ്ങളും അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഈ സംഭവം കേട്ടോ, കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ കിളികൾ മൊത്തം നമുക്ക് കൂടെ നിന്ന് തരും. ഉള്ളിൽ കയറിയാലേ ഫോക്കസ് ആവും തോന്നുന്നു. കണ്ടില്ലേ, ഒരുപാട് കിളികളിതാ ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ വന്ന് നിന്ന് തരും. കണ്ടില്ലേ, എവിടെതാ നമ്മളത് കണ്ടിട്ട് വന്നതാ. അക്കാവോ ഹേയ്, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ളിലൊക്കെ കയറിയിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ അത് ആ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ അവിടെ. ചെറിയ യന്ത്രൂഞ്ഞാലുണ്ട്, അതേപോലെ തോണി, അത്യാവശ്യം നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഭയങ്കര ലാൻഡ്സ്കേപ്പിംഗ് ആട്ടോ അവിടുത്തത്. എന്തൊക്കെയാണ് അവർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. തികച്ചും ഒരു ഒറിജിനൽ നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റൂമും കാര്യങ്ങളും അവിടെ നിന്നൊക്കെയുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഡോർമെട്രി സെറ്റ് ചെയ്ത ഹാൾ കേട്ടോ. ഭയങ്കര വൃത്തിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം. ഇങ്ങനത്തെ ഒരുപാട് ടോയ് ജീപ്പുകൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും കാര്യങ്ങൾക്ക് സൗകര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇലക്ട്രിക് വണ്ടികളാണ് ഇതൊക്കെ.
ഒരു അടിപൊളി സംഭവം കാണിച്ചിട്ടോ ഞാൻ രാവിലെ പറഞ്ഞ വോയിസിലുള്ള സംഭവം. കുറേ മുയലുകളൊക്കെ ഉണ്ട് അവിടെ, കണ്ടാ മുയലുകൾ. പിന്നെ അതേപോലെ അതാ സംഭവം എന്താ വെച്ചാൽ ഇതാ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടാ ഇവിടെ. ഇനി ആ ഒരു കുറച്ച് സംഭവം കാണിച്ചു തരാം, സെറ്റപ്പ് പരിപാടി നോക്കിക്കോളിട്ടോ. ഞാനൊരു സാധനം കാണിച്ചു തരാം, ഒരു സംഭവം. Come on guys, come on come on, കഴിച്ചിട്ട് പോടാ ചെക്കന്മാരെ, ആർക്കൊന്നും വേണ്ടേ? എടാ വരുന്നാണ്ടാ, ഇങ്ങനെ വന്നിട്ട് നമ്മളിട്ട് വന്നിട്ട് ഇങ്ങനെ കഴിച്ചോളൂ. കണ്ടാ നമ്മളെ കൂടെ ഉണ്ടാവും, എങ്ങോട്ട് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. അതാ കണ്ടാ സംഭവം. ഏതായാലും ഇതൊരു സംഭവം പൊളി തന്നെ കേട്ടോ. അതാ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ നമ്മളെടുത്ത് വന്നിട്ട് ഇങ്ങനെ കഴിച്ചോളൂ. അവർക്ക് വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളെങ്ങോട്ടാ പോകണ നമ്മളെ മേലിരുന്നിട്ട് തലയിലാണെങ്കിലും മേലായാലും തോളിലായാലും കണ്ടില്ലേ, കണ്ടില്ലേ ആ തോളിൽ വന്നിരുന്നേ കണ്ടാ. മൊബൈൽ എടുത്തുകൊണ്ടാണുള്ള പരിപാടി ഉണ്ട്. മൊബൈൽ തരൂ, ഏയ് അതൊന്നും തരൂല, don't don't. കണ്ടില്ലതാ നമ്മളെ കയ്യിൽ. ഏയ് അങ്ങനെ ഫോട്ടോ സെൽഫി എടുക്കാനുള്ള പരിപാടി അതാ കണ്ടാ. മാറണ അതാ കണ്ട.
എടാ അത് തിന്നാതെ തിന്നിടാ പാക്കന്മാരെ. അതിനിടെ കൂടി അത് വന്ന് നമ്മളെ വേദന ആക്കുന്നത്. എന്റെ കണ്ടാ ആ വിലനെ തല്ലു കൊടുക്കുന്നുണ്ട് കുറെ. വിലന്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കേണ്ടതാ. ആ വന്നോ, ഞാൻ വൈഡ് ആംഗിൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ കയ്യിൽ അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ, വടാ വടാ, കയറടാ കയറാ, വണ്ടി കയറാ വണ്ടി കയറാ, കണ്ടാ സാധനങ്ങളൊക്കെ തീർന്നാ. എന്റെ മൊബൈലിലെ പുതിയ പൗച്ചാണ്. എന്ത് പണിയാ ചെയ്യുന്നേ? ഒരു ഉളുപ്പാ. എന്താ കൊന്ന് കൊല വിളിക്കായിരിക്കണം. മൊബൈലിലെ പുതിയ പൗച്ചൊക്കെ കീറിയതാ. അല്ല മൊബൈലിതാ ഈ ബട്ടണൊക്കെ താ.
അതുകൊണ്ട് ഈ ഒരു കടുവനെ കണ്ട, ഈ കടുവ പോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു കാട് കേട്ടോ. ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു ലുക്കിൽ ഇവിടെ ഒരു ചെറിയൊരു കാട്. പുറത്ത് ചൂടെന്നൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് കിട്ടുന്ന, കൂളിംഗ് കിട്ടുന്ന ഒരു അടിപൊളി കാടിനെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഇങ്ങനെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നത്. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.